കഴിയുമെങ്കിലീ പാനപാത്രമേ പ്രിയനാഥാ മാറ്റി തരണമേ. നാളു ദൈവത്തിൻ സൂനുഭൂമിയിൽ വീണുതാതനോടർത്തിച്ചു.
മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവ രഹസ്യങ്ങളെ പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്ന വലിയ നോമ്പ് കാലത്തിലൂടെ നമ്മളെല്ലാവരും കടന്നു പോവുകയാണ്. സാർവത്രിക സഭയിൽ നോമ്പാചരിച്ചും കുരിശിൻ്റെ വഴികൾ നടത്തിയും പീഡാനുഭവ ധ്യാനങ്ങളിൽ പങ്കുചേർന്നും പരിഹാര പ്രവർത്തികൾ ചെയ്തുമെല്ലാം ഈ നോമ്പുകാലം ധന്യമാക്കുവാൻ എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ നോമ്പുകാല ചിന്തകൾ എന്ന ഓൺലൈൻ പ്രോഗ്രാം, വചന വിചിന്തന പ്രോഗ്രാം നമ്മൾ നടത്തുന്നത്. നമ്മൾ പ്രത്യേകമായി വിചിന്തന വിഷയമായി സ്വീകരിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളാണ്. അത് ഇപ്രകാരമാണ്: ഈശോ അരുളി ചെയ്തു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നോ? ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. അപ്പോൾ തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? ഈശോ അരുളി ചെയ്തു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായ്ക്ക് സ്തുതി. മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ അന്ത്യത്താഴ വേളയിൽ സംഭവിച്ച കാര്യങ്ങളുടെ വിവരണം വിശുദ്ധ യോഹന്നാൻ സുവിശേഷകൻ 13-ാം അധ്യായം മുതലുള്ള ഭാഗത്ത് വളരെ വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു വിവരണത്തിൻ്റെ ഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗം. ഈശോ അന്ത്യത്താഴ വേളയിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നതിന് മുമ്പ് അവരോട് സംസാരിച്ചതായ കാര്യങ്ങളും അവിടുന്ന് നടത്തിയ മധ്യസ്ഥ പ്രാർത്ഥനയുടെ വിശദീകരണവും എല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഈ സുവിശേഷ ഭാഗങ്ങളും അധ്യായങ്ങളും. ഇന്നത്തെ സുവിശേഷത്തിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ നമ്മുടെ വിചിന്തനത്തിന് വിഷയമാകേണ്ടതുണ്ട്. ഈശോ തൻ്റെ ശിഷ്യന്മാരോട് തനിക്ക് സംഭവിക്കാനിരിക്കുന്ന പീഡാസഹനത്തെക്കുറിച്ച്, മരണത്തെക്കുറിച്ചെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ, അവിടുത്തെ വേർപാടിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരെല്ലാവരും അത് കേട്ട് അസ്വസ്ഥരായിത്തീരുന്നു. അവരുടെ ഈ അസ്വസ്ഥത, ഹൃദയത്തിൻ്റെ അസ്വസ്ഥത അവരുടെ മുഖഭാവത്തിൽ തെളിഞ്ഞു വന്നു. അതുകൊണ്ട് തന്നെ ഈശോയ്ക്ക് അത് മനസ്സിലായി. അവരെല്ലാവരും അതീവ ദുഃഖിതരായിത്തീരുന്നത് ഈശോ കണ്ടു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈശോ ശിഷ്യന്മാരോട് പറയുന്നത്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. ഗുരുനാഥനായ ഈശോ തന്റെ കൂടെ നടന്ന് തൻ്റെ ശിഷ്യന്മാരായ ആ സ്നേഹന്മാരുടെ വേദന മനസ്സിലാക്കി അവരെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിക്കുന്ന കർത്താവിനെയാണ് നമ്മളിവിടെ കാണുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുന്ന കർത്താവ്. എന്നാൽ ഈ ഹൃദയത്തിൻ്റെ അസ്വസ്ഥത മാറാനുള്ള കാര്യവും ഈശോടെ പറയുന്നു. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിനെന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടുന്ന് അവരെ ആശ്വസിപ്പിക്കുന്നത്. ഇത് നമുക്കെല്ലാവർക്കും ഒരു പാഠം തന്നെയാണ്. നമ്മുടെ കർത്താവ് നമ്മളെയും ഇതുപോലെ ആശ്വസിപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൽ വേദനകളും ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും ആകുലതകളും ഒക്കെ വരുമ്പോൾ നമ്മുടെ ഹൃദയം അസ്വസ്ഥമായിട്ട് തീരും. ആ ആകുലതകളിൽപ്പെട്ട് നമ്മൾ ദുഃഖിതരായിത്തീരും. പക്ഷെ അവിടെയെല്ലാം ഈശോയുടെ വചനം നമ്മൾ ശ്രവിക്കണം. കർത്താവിൻ്റെ ഈ തിരുവചനം നമ്മുടെ ഹൃദയങ്ങളിൽ തെളിഞ്ഞു വരണം, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയങ്ങൾ മുഴങ്ങിക്കേൾക്കണം. നമ്മെ ഓരോരുത്തരെയും വിളിച്ച് ഈശോ നമ്മളോട് പറയും, മകനെ, മകളെ, നിന്റെ ഹൃദയം അസ്വസ്ഥമാകരുത്, നീ അതീവ ദുഃഖിതയാകരുത്, ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക. ഇവിടെ ഈശോ പറയുന്ന വാക്യത്തിന് വളരെ ആഴമായ അർത്ഥമുണ്ടെന്ന് വേദപണ്ഡിതന്മാർ പറയുന്നു. ഈശോ പറഞ്ഞത് ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് വിശ്വസിക്കുക എന്നത് malayalam ത്തിൽ നമുക്കറിയാം, ലാറ്റിനിലെ രണ്ട് വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട് വിശ്വാസം എന്ന യാഥാർത്ഥ്യത്തെ വെളിപ്പെടുത്താൻ. ക്രേദരെ എന്ന് പറയുന്നൊരു വാക്കുണ്ട്, ടു ബിലീവ്. രണ്ടാമത്തതാണ് ഫിദേരെ എന്നൊരു വാക്ക്. അത് ലത്തീൻ വാക്കുകളാണ്, രണ്ട് ലത്തീൻ വാക്കുകളാണ്. ടു have faith എന്നുള്ള വാക്കാണത്. അപ്പൊ അതിൻ്റെ രണ്ടിൻ്റെയും അർത്ഥത്തിന് അല്പം വ്യത്യാസമുണ്ട്. ടു ബിലീവ് എന്ന് പറയുന്നത് ബുദ്ധി കൊണ്ടുള്ള ചില അംഗീകാരങ്ങളാണ്, ബുദ്ധി കൊണ്ടുള്ള അംഗീകരിക്കലാണ്. ഈശോ ദൈവപുത്രനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ബുദ്ധിയിൽ ഈശോ ദൈവപുത്രനാണെന്ന് മനസ്സിലാക്കി അത് അംഗീകരിക്കുക.
പക്ഷേ ഈശോയെ ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു വൈകാരികമായ ബന്ധമായിട്ടാണ് വേദപണ്ഡിതന്മാർ പറയുന്നത്. ടു have faith, Isho പറഞ്ഞിരിക്കുന്നത് you should have faith in me, should keep faith in me. അതിന് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന വാക്ക് ടു ബിലീവ് എന്നാണ് ക്രേദര എന്ന വാക്കിൻ്റെ അർത്ഥമെങ്കിൽ ഫിദേരെ എന്ന വാക്കിൻ്റെ അർത്ഥമായിട്ട് പറയുന്നത് ട്രസ്റ്റ് എന്ന വാക്കാണ് ഉപയോഗിച്ചത്. നമ്മൾ എല്ലാവരും കണ്ടിട്ടുള്ളൊരു ഈശോയുടെ പടമാണ് കരുണയുടെ ഈശോയുടെ പടം. വിശുദ്ധ ഫൗസ്തീനായ്ക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ട, പോളണ്ടുകാരിയായ വിശുദ്ധ ഫൗസ്തീനായ്ക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കാരുണ്യസ്വരൂപനായ ഈശോയുടെ രൂപത്തിലാണ് പ്രത്യക്ഷപ്പെട്ടത്. പ്രകാശിതനായ ഈശോ അവിടെ നിന്ന് വക്ഷസ് തുറന്നു കാണിച്ചു. അപ്പോൾ അവിടെ നിന്ന് ഹൃദയത്തിൻ്റെ തലത്തിൽ നിന്ന് രണ്ട് രശ്മികൾ ഒഴുകുന്നതായിട്ട് അവൾ കണ്ടു. നീല നിറമുള്ള ഒരു രശ്മിയും ചുവന്ന നിറമുള്ള ഒരു രശ്മിയും. ആ രണ്ട് രശ്മികൾ ഈശോ പ്രത്യേകിച്ച് ക്രൂശിതനായ കർത്താവിൻ്റെ തിരുവിലാവ് കുന്തം കൊണ്ട് കുത്തപ്പെട്ടപ്പോൾ അവിടുന്ന് രക്തവും വെള്ളവും ഒഴുകി എന്ന് നമ്മൾ കാണുന്നു. യോഹന്നാൻ സുവിശേഷം സാക്ഷ്യപ്പെടുത്തിയിരിക്കുക. അതിൻ്റെ പ്രതിനിധാനമാണ്, ആ വെള്ളത്തിൻ്റെ പ്രതിനിധാനമാണ് നീല നിറമുള്ള, നീലയും വെള്ളയും നിറഞ്ഞ ആ രൂപമുള്ള രശ്മിയും അവിടുത്തെ രക്തത്തിൻ്റെ പ്രതീകമാണ് ചുവന്ന രശ്മിയുമെന്ന് വ്യാഖ്യാനം വന്നു. കുറച്ചുകൂടി ദൈവശാസ്ത്രപരമായിട്ട് പറഞ്ഞാൽ അത് നമ്മുടെ കർത്താവിൻ്റെ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന രണ്ട് പ്രസാദവരങ്ങളാണ്. ശുദ്ധീകരണ വരപ്രസാദവും ശക്തീകരണ വരപ്രസാദവും എന്നിങ്ങനെ sanctifying grace and empowering grace. ആ രണ്ട് കൃപകളെക്കുറിച്ചാണ് ആ രണ്ട് രശ്മികളായിട്ടും ആത്മീയ പിതാക്കൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അടിയിൽ ഈശോ പറഞ്ഞു, ഈശോ ഫൗസ്തീനായോട് പറഞ്ഞു, നീ എൻ്റെ രൂപം, നീ കാണുന്ന ഈ രൂപം നീ വരപ്പിക്കണം. വരപ്പിച്ചിട്ട് അതിൻ്റെ അടിയിൽ ഇപ്രകാരം എഴുതണമെന്ന് പറഞ്ഞു, Jesus I trust in you. ഇങ്ങനെ എഴുതി വെക്കാനാണ് ഈശോ പറഞ്ഞത്. അതനുസരിച്ചാണ് ഫൗസ്തീന പടം വരപ്പിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ ഇപ്രകാരം എഴുതാൻ പറഞ്ഞു, Jesus I trust in you. അവിടെ ഈശോ പറഞ്ഞത് ഈശോയെ ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, Jesus I believe in you എന്ന് പറയാനല്ല ഈശോ പറഞ്ഞത്. മറിച്ച് ഈശോയെ ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, പ്രത്യാശിക്കുന്നു, ശരണം വയ്ക്കുന്നു എന്ന വാക്കുകളാണ് അതിൻ്റെ അർത്ഥം. Jesus I trust in you. അപ്പൊ ഈശോയിൽ നമുക്കൊരു ശരണം വേണം, ദൈവത്തിൽ നമുക്കൊരു ശരണം വേണം, ഒരു കോൺഫിഡൻസ് വേണം. എൻ്റെ കർത്താവ് എന്നെ സംരക്ഷിക്കും, എൻ്റെ കർത്താവ് എന്നെ വഴി നടത്തും, കർത്താവിൻ്റെ ഇടയനാണ്, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ലെന്ന് ദാവീദ് ഏറ്റുപറഞ്ഞ ആ മനോഭാവം, എൻ്റെ കർത്താവിൻ്റെ ഇടയനായിട്ടുള്ളപ്പോൾ എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല, മരണത്തിൻ്റെ താഴ്വരയിൽ കൂടി നടക്കാൻ പോലും ഞാൻ ഭയപ്പെടുകയില്ല എന്ന് പറഞ്ഞ ആ ദാവീദിൻ്റെ ആ മനോഭാവം, ആ ധൈര്യം, ആ ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടാകണമെന്ന് ഈശോ ആഗ്രഹിക്കുകയാണ്.
അതാണ് ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞത്, have trust in God and have trust in me. malayalam ത്തിലേക്ക് വരുമ്പോൾ ഇതിന് രണ്ടിനും ഒറ്റ വാക്കായതുകൊണ്ട് വിശ്വസിക്കുക എന്നുള്ള വിശ്വാസമുണ്ടാവുക എന്നുള്ള വാക്കാണ് ഉപയോഗം. രണ്ടിനും രണ്ട് വാക്കുകളില്ല നമുക്ക്, പക്ഷെ അർത്ഥം ഇതാണ് വ്യത്യാസം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ ദുഃഖങ്ങൾ വരും. ചില നിമിഷങ്ങളിൽ നമ്മളും തളർന്നു പോകും. എത്ര ശക്തരാണെങ്കിലും ചില പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോൾ, അസ്വസ്ഥതകൾ വന്നു കഴിയുമ്പോൾ, നമ്മുടെ ഉറപ്പുകൾ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ, എല്ലാം കൃത്യമായിട്ട് പോകുമെന്ന് കരുതിയിരിക്കുമ്പോൾ പെട്ടെന്ന് അതിനൊരു ഡിവിയേഷൻ വരുന്നു, ഡ്രിഫ്റ്റിങ് വരുന്നു, നമ്മൾ ഉടനെ തളർന്നു പോകും, അസ്വസ്ഥരാകും. പ്രതീക്ഷിക്കാത്ത വിധത്തിൽ കാര്യങ്ങൾ വരുമ്പോൾ അസ്വസ്ഥരാകും. പക്ഷെ അവിടെ ഈശോ പറയുന്ന വചനം നമ്മൾ കേൾക്കണം. Have trust in God and have trust in me. ദൈവത്തിൽ ആശ്രയിക്കുക, എന്നിലും ആശ്രയിക്കുക. ആ ഒരു ബോധ്യത്തോടുകൂടി ജീവിക്കാൻ ഈശോ നമ്മളെ ഉപദേശിക്കുക. ഇത് നമ്മുടെ ജീവിതത്തിന് ഒരു പാഠമായി നിൽക്കട്ടെ. ഇന്നത്തെ സുവിശേഷം നൽകുന്ന രണ്ടാമത്തെ സന്ദേശം, ഈശോ പറയുകയാണ്, ഞാൻ പിതാവിൻ്റെ അടുക്കലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. ഉടനെ ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് ഇപ്പോൾ സാധിക്കില്ലെന്ന് ഈശോ പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോൾ ഉടനെ തോമാശ്ലീഹ ഈശോയോട് ചോദിക്കുകയാണ്, നീ എങ്ങോട്ടാണ് പോകണമെന്ന് ഞങ്ങൾക്കറിയാൻ പാടില്ല, പിന്നെ എങ്ങനെ വഴി ഞങ്ങളെങ്ങനെ അറിയും? തോമാശ്ലീഹ വളരെ സ്വാഭാവികമായിട്ടാണ് ഈശോയോട് ചോദിക്കുന്നത്. പിതാവിൻ്റെ അടുത്തേക്ക് പോവുക എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒക്കെ സന്തോഷമുള്ള കാര്യമാണ്, പക്ഷെ എങ്ങോട്ടാ പോകണമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയുമെന്ന് തോമാശ്ലീഹ ചോദിക്കുക. അവിടെയാണ് ഈശോ പ്രഖ്യാതമായ ഒരു വചനം നൽകിയത്. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാനല്ല, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. അപ്പൊ ഈശോയാണ് പിതാവിൻ്റെ സന്നിധിയിലേക്കുള്ള യഥാർത്ഥ വഴി. മറ്റു വഴികളൊക്കെ ഉണ്ടാകാം, പക്ഷേ I am the true way to God the Father. I am the real way to God the Father. പിതാവിങ്കിലേക്കുള്ള യഥാർത്ഥ വഴി, ഉറച്ച വഴി ഈശോയാണ്. അപ്പം ആ യേശുവിലൂടെയാണ് സ്വർഗീയ പിതാവിനെ എല്ലാവരും കണ്ടെത്തുന്നത്. ഇത് നമുക്കൊരു വലിയ പാഠമാണ്. ക്രിസ്തു ശിഷ്യരായ നമ്മൾ യഥാർത്ഥത്തിൽ ഭാഗ്യപ്പെട്ടവരാണെന്ന് ഓർക്കണം. സത്യത്തിൻ്റെ വഴി കണ്ടെത്തിയവർ, ജീവൻ്റെ വഴി കണ്ടെത്തിയവർ, പിതാവിലേക്കുള്ള വഴി കണ്ടെത്തിയവരാണ് നമ്മൾ. നമ്മളിനി ആ വഴിയെ നടന്നാൽ മതി, യേശുവിൻ്റെ വഴിയെ നടന്നാൽ മതി. ആ യേശുവിൻ്റെ പിന്നാലെ, യേശുവിൽ വിശ്വസിച്ച് അവിടുത്തെ പിന്നാലെ യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ. ആ വഴി തെറ്റാതിരുന്നാൽ മതി. കർത്താവിൻ്റെ വഴിയിൽ നിന്ന് തെറ്റിപ്പോകാതിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ പ്രലോഭനങ്ങളുണ്ടാവും, വഴി തെറ്റിക്കുന്ന അനുഭവങ്ങളുണ്ടാവും, തെറ്റായ വഴികൾ ഉപദേശിച്ചു തരുന്നവരുണ്ടാവും. നീ ഇത്രയും നാൾ ഈ വഴിയിലൂടെ നടന്നില്ല, നിനക്ക് എന്ത് ഗുണമുണ്ടായി, വേറെ വഴി നോക്കിക്കൂടെ, വേറെ കാര്യത്തിൽ ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വഴിതെറ്റിക്കുന്ന പ്രലോഭിതമായ ഉപദേശങ്ങൾ നമുക്ക് വരും, സ്വാധീനങ്ങൾ വരും. വഴിതെറ്റി നടക്കുന്നവരുടെ ഉയർച്ചകൾ, പ്രോഗ്രസ്, ഇതെല്ലാം കണ്ട് അതിശയിപ്പിക്കും നമ്മളെ. പക്ഷെ അവിടെയെല്ലാം ഈശോയാണ് പിതാവിലേക്കുള്ള ഏക വഴിയെന്ന ബോധ്യത്തോടു കൂടി ആ യേശുവിൻ്റെ മാർഗം തിരഞ്ഞെടുത്ത് അതിലൂടെ ചരിച്ചു കൊണ്ടിരിക്കുന്നവരായ നമ്മൾ ലക്ഷ്യത്തിൽ നിന്ന് മാറാതെ നമ്മുടെ നേതാവും നായകനുമായ ക്രിസ്തുവിൻ്റെ ആ വഴിയെ ധീരതയോടെ മുന്നേറാൻ ഈ വചനം നമ്മളെ സഹായിക്കട്ടെ.
ഈ പ്രലോഭനങ്ങളുടെ മധ്യത്തിലും വഴിതെറ്റിക്കുന്ന സാഹചര്യങ്ങളുടെയും സമ്മർദ്ദങ്ങളുടെ നടുവിലും വഴിതെറ്റാതെ മുന്നേറാൻ ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ ആ ഒരു ജീവിത മാതൃക നമുക്ക് പ്രചോദനമായിരിക്കട്ടെ. യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച നമുക്ക് അവിടുത്തെ വചനങ്ങളനുസരിച്ച് ജീവിച്ചുകൊണ്ട് അവിടുത്തെ മാർഗത്തിൽ ചരിക്കാനും അതുവഴി സ്വർഗോന്മുഖമായ നമ്മുടെ ജീവിതത്തെ ഒരിക്കലും വഴിതെറ്റാതെ സുരക്ഷിതമായി കൊണ്ടുപോകാനും വേണ്ട അനുഗ്രഹം ഈ നോമ്പുകാലത്ത് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. വേദനകൾ നമ്മൾ വഴിതെറ്റിക്കുന്ന അനുഭവങ്ങളുടെ മധ്യേ കർത്താവിൻ്റെ കരം പിടിച്ച് കൂടെ നടക്കാനുള്ള ആത്മധൈര്യത്തിന് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് വഴിയും സത്യവും ജീവനുമായ ആ യേശുവിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ അസ്വസ്ഥതകളിൽ, ആകുലതകളിൽ നമ്മെ ഉപദേശിക്കുന്ന കർത്താവിൻ്റെ വചനം, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകരുത്, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. ആ ബോധ്യത്തോടുകൂടി ജീവിക്കുവാൻ ഈശോയെ സഹായിക്കണമേ. അങ്ങയിൽ ആഴപ്പെട്ട് വിശ്വസിക്കുവാൻ, അങ്ങയിൽ ആശ്രയിക്കുവാൻ, അങ്ങനെ രക്ഷകനും നാഥനുമായിരിക്കാൻ എനിക്കൊന്നിനും കുറവുണ്ടാവില്ല എന്ന ബോധ്യത്തോടെ ജീവിക്കുവാൻ ഞങ്ങൾക്കിടയാക്കണമേ കർത്താവേ. ഞങ്ങളുടെ ജീവിതയാത്രയിൽ വഴിതെറ്റിക്കുന്ന ശക്തികളിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങനെയുള്ള ഉപദേശങ്ങൾ ഞങ്ങളെ സംരക്ഷിക്കണമേ. അങ്ങയിൽ നിന്നും ഒരിക്കലും അകന്നു പോകാൻ, അങ്ങയുടെ മാർഗത്തിന് വ്യതിചലിച്ചു പോകാൻ അങ്ങ് ഞങ്ങളെ അനുവദിക്കരുത്. കർത്താവിൻ്റെ നാമത്തിൻ്റെ സംരക്ഷണം ഈ മക്കളുടെ മേൽ അയക്കണമേ. ഇവരെ വഴിതെറ്റിക്കുന്ന എല്ലാ ശക്തികളിൽ നിന്നും സംരക്ഷിച്ചു കൊള്ളണമേ. അങ്ങയുടെ മാർഗത്തിൽ ധീരതയോടെ മുന്നേറാനുള്ള ശക്തി മറ്റു വിശുദ്ധരുടെ അമ്മയായ മറിയത്തിൻ്റെ മാധ്യസ്ഥം വഴി ഇവർക്ക് ലഭിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ രക്ഷയുടെ മാർഗത്തിൽ ചലിച്ച് സ്വർഗത്തിലെത്തിച്ചേരുവാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇടയാക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കഴിയുമെങ്കിലീ പാനപാത്രമേ പ്രിയനാഥാ മാറ്റി തരണമേ. നാളു ദൈവത്തിൻ സൂനുഭൂമിയിൽ വീണുതാതനോടർത്തിച്ചു.